മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം ആഘോഷിക്കാൻ മലയാളി വേഷം ധരിച്ചാണ് മണിപ്പൂർ സ്വദേശികളായ വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയ മുറ്റത്തെത്തിയത്. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് AUP സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾക്കാണ് അഞ്ച് മണിപ്പൂരി പ്രൈമറി വിദ്യാർത്ഥികൾ മുണ്ടും ടീഷർട്ടും ധരിച്ചെത്തിയത്.
മണിപ്പൂർ ഇംഫാൽ സ്വദേശികളായ ഐഫാബ, മേരാബ, യുഹംബ, നെൽസൺ, റോബിൻസൺ എന്നീ ഏഴാം തരം വിദ്യാർത്ഥികളാണ് ഓണാഘോഷ പരിപാടികളിൽ മലയാളി വേഷമായ മുണ്ടും ടീഷർട്ടും ധരിച്ച് പങ്കെടുത്തത്. വിവിധ കായിക ഇനങ്ങളിൽ മികവ് കാട്ടിവരുന്ന ഇവരിൽ ഐഫാബ സംസ്ഥാന സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ കോട്ടയം ജില്ലാ ടീമിന് വേണ്ടി മത്സരിച്ച് ടൂർണമെന്റിലെ മികച്ച താരത്തിനുള്ള ട്രോഫി സ്വന്തമാക്കിയിരുന്നു. Football, sepak takraw, ball badminton, shuttle, handball തുടങ്ങിയ ഗെയിമുകളിലും ഇവർ അഞ്ചു പേരും സജീവമാണ്. തെക്കേ ഇന്ത്യയിലെയും വടക്കേ ഇന്ത്യയിലെയും സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വർഷങ്ങളായി തൃക്കരിപ്പൂർ സെന്റ് പോൾസ് സ്കൂളിൽ പഠിച്ചു വരുന്നുണ്ടെങ്കിലും വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ കുട്ടികൾ കഴിഞ്ഞ 3 വർഷമായി ആദ്യമായാണ് സ്കൂളിലെത്തുന്നത്. മുറിമലയാളം പറയുന്ന ഇതര സംസ്ഥാനത്ത് നിന്നെത്തുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെ കായിക അധ്യാപകനായ AGC അംലാദാണ് വേണ്ട സഹായങ്ങൾ നൽകി വരുന്നത്. കഴിഞ്ഞ 7 വർഷമായി പ്രവർത്തിച്ചു വരുന്ന തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഫുട്ബോൾ അക്കാദമിയിലെ കായിക താരങ്ങൾ കൂടിയാണ് മണിപ്പൂർ സ്വദേശികളായ ഈ വിദ്യാർത്ഥികൾ. Network news, Trikaripur.